പറഞ്ഞോ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞോ.
എന്ത് ആ തരിയോടെ സ്ഥലം.
പറഞ്ഞോ.
ചേട്ടന്റെ പേര്?
എന്റെ പേര് ബാലൻ.
ബാലൻ. വീട് എവിടെയാ?
ഓ,
വീട്?
തരിയോട്.
തരിയോട്.
തരിയോട്. എന്താ സംഭവിച്ചത്?
സംഭവിച്ച ഞാൻ പണി സൈറ്റിൽ പണിയെടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ആ.
അപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ പിന്നെ ചുമ്മാ റോഡിലേക്കൊന്ന് മാറി പറ്റി ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്.
ആ.
അങ്ങനെ ഓടിച്ചെന്നപ്പോഴാണ് ഇത് മുന്നിലേക്ക് പെട്ടെന്ന് കിടന്നിടപ്പുണ്ടായിരുന്നു പുള്ളി.
ആ. ആ.
കിടന്നിടക്കുന്ന സ്ഥലത്ത് ഞാൻ കണ്ടില്ല, സൈഡിൽ തന്നെ പോകുന്നല്ലേ.
ഉം.
പെട്ടെന്ന് അവിടെ ഒറ്റ ചാട്ടം.
ആണല്ലേ, കടിച്ചു പറിച്ചു അല്ലേ? ഓക്കെ. ചേട്ടനെങ്ങനെ സംഭവിച്ചേ?
ഇതൊക്കെ ഞാൻ വണ്ടി ബൈക്കിൽ പോയി കൊണ്ടിരിക്കുകയായിരുന്നു.
ആ.
അങ്ങനെ നായി ഓടി വന്ന് കടിക്കുകയായിരുന്നു.
ആ.
പിന്നെ തരിയോടായിരുന്നു സ്ഥലം.
ആണല്ലേ?
അങ്ങനെ ഒരു അഞ്ചാളെ കടിച്ചിട്ടുണ്ടോ?
അഞ്ചാളെ കടിച്ചു. ഉം.
കടിച്ചിട്ടുണ്ട്.
ബൈക്കിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാടി കടിച്ചു അല്ലേ?
രാത്രി ആ ചാടിക്കടിച്ചു.
എന്റെ പേര് ജോഷി. ഞാനിപ്പോ കൈനാട്ടി ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് ഉള്ളത്. ഇവിടെ ഞാൻ വന്ന സമയത്ത് ഇപ്പൊ ഇത് മൂന്നാമത്തെ ആളാണ് പട്ടി കടിച്ചു വരുന്നത്. അവരോട് ചോദിച്ച സമയത്ത് ബൈക്കിൽ യാത്ര ചെയ്യുന്ന സമയത്താണ് പട്ടി ഓടിക്കടിച്ചതെന്നാണ് പറയുന്നത്. ഈ കാറിലും മറ്റു വാഹനങ്ങളിലും യാത്ര ചെയ്യുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയില്ല. ഈ സാധാരണക്കാരാണ് ഇതിൽ പെടുന്നത്.
ഞാൻ പണി സ്ഥലത്തുനിന്ന്.
ഞാനൊരു അധ്യാപകനാണ്. സ്കൂളിലേക്ക് വരുന്ന കുട്ടികളും പറയാറുണ്ട് രാവിലെ നായ ഓടിച്ചു എന്ന്. പട്ടി വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഉത്തരവാദിത്തപ്പെട്ടവര് എന്തെങ്കിലും ഒന്ന് ചെയ്യുക. സാധാരണക്കാരിങ്ങനെ നായിന്റെ കടിയേറ്റിട്ട് വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്. ഇതൊരു വല്ലാത്ത ദുരിതാവസ്ഥ തന്നെയാണ്.
രണ്ടാൾ വന്ന് പോയി ഇവിടെ മരുന്ന് മേടിച്ചു പോയി.
കാലിന്റെ തൊടയിലുണ്ട്.
കാല് തൊടയിലൊക്കെ ഉണ്ടല്ലേ? വല്ലാത്തൊരു അവസ്ഥയാണ്. നായ കടിച്ചു പറിക്കുകയാണ് ജീവനുള്ള മനുഷ്യനെ. സാധാരണക്കാര് പണിക്ക് പോകുന്നവരാണ് ബുദ്ധിമുട്ടുന്നത്.